കേരളത്തിൽ എഞ്ചിനീയറിംഗിന് M B B S, B D S, homeo, ആയുർവേദം, വെറ്റിനറി, അഗ്രികൾച്ചർ ഇതുപോലുള്ള കോഴ്സുകളിലേക്കും ആർക്കിടെക്ട് കോഴ്സിലേക്കും ഫാർമസി കോഴ്സിലേക്കും ഒക്കെ അഡ്മിഷൻ കിട്ടാൻ കേരള എൻട്രൻസ് കമ്മീഷന്റെ വെബ്സൈറ്റ് വഴിയുള്ള ആപ്ലിക്കേഷൻ പ്രൊസീജിയർ സ്റ്റാർട്ട് ചെയ്യാൻ പോകുന്നു. ഇതിനു വേണ്ടിയിട്ട് പ്ലസ് ടു പഠിച്ചുകൊണ്ടിരിക്കുന്ന വിദ്യാർത്ഥികളും പ്ലസ് ടു കഴിഞ്ഞ് റിപ്പീറ്റ് ചെയ്യുന്ന വിദ്യാർത്ഥികളും ഇമ്പോർട്ടന്റ് ആയിട്ട് വില്ലേജ് ഓഫീസിൽ നിന്ന് കളക്ട് ചെയ്യേണ്ട സർട്ടിഫിക്കറ്റുകൾ ഇപ്പോൾ തന്നെ കളക്ട് ചെയ്ത് വെക്കാനുള്ള നോട്ടിഫിക്കേഷൻ കേരള എൻട്രൻസ് കമ്മീഷൻ പബ്ലിഷ് ചെയ്തിരിക്കുന്നു. ഏറ്റവും ഇമ്പോർട്ടന്റ് ആയിട്ട് നമ്മൾ കളക്ട് ചെയ്യേണ്ട സർട്ടിഫിക്കറ്റുകളിൽ പ്രത്യേകം ശ്രദ്ധിക്കുക, സ്റ്റേറ്റ് എഡ്യൂക്കേഷൻ പർപ്പസിനുള്ള സർട്ടിഫിക്കറ്റുകൾ എന്ന് കാണിച്ചു തന്നെ വേണം സർട്ടിഫിക്കറ്റുകൾ വില്ലേജ് ഓഫീസിൽ നിന്നോ താലൂക്ക് ഓഫീസിൽ നിന്നോ കളക്ട് ചെയ്യാൻ. ഇവിടെ നാം കളക്ട് ചെയ്യേണ്ട സർട്ടിഫിക്കറ്റുകൾ income certificate, E W S certificate, community certificate, caste certificate, non criminal certificate, nativity certificate, inter caste marriage certificate, community certificate, ഇതേപോലുള്ള സർട്ടിഫിക്കറ്റുകൾ വില്ലേജ് ഓഫീസിൽ നിന്നോ താലൂക്ക് ഓഫീസിൽ നിന്നോ കളക്ട് ചെയ്ത് ആപ്ലിക്കേഷൻ പ്രൊസീജിയർ സ്റ്റാർട്ട് ചെയ്യുമ്പോൾ കൃത്യമായി നാം അപ്ലോഡ് ചെയ്ത് കൊടുക്കണം. ഈ സർട്ടിഫിക്കറ്റുകൾ ആർക്കൊക്കെയാണ്, ഏതൊക്കെ റിസർവേഷൻ ഉള്ളവർക്കാണ് വേണ്ടതെന്നുള്ളതിന്റെ വിശദമായ വീഡിയോ ആൽഫ അക്കാഡമിയുടെ യൂട്യൂബ് ചാനൽ പബ്ലിഷ് ചെയ്തിട്ടുണ്ട്. കൃത്യമായിട്ട് മനസ്സിലാക്കുക. ഒരു പ്ലസ് ടു കഴിയുന്ന വിദ്യാർത്ഥിക്ക് ടൂ തൗസൻഡ് ട്വന്റി സിക്സിൽ മെഡിക്കൽ പ്രൊഫഷനിലും എഞ്ചിനീയറിംഗ് പ്രൊഫഷനിലുമായി എഴുതേണ്ട എൻട്രൻസ് പരീക്ഷകൾ നാൽപ്പത്തിരണ്ടിലധികമാണ്. ഇതിന്റെയൊക്കെ എൻട്രൻസ് എക്സാമിനേഷൻ ആപ്ലിക്കേഷൻ വിളിക്കുന്ന സമയത്ത് ലേറ്റസ്റ്റ് ആയിട്ടുള്ള ന്യൂസുകൾ, അപ്ഡേറ്റ്സുകൾ കൃത്യമായി നിങ്ങളിലേക്ക് ലഭിക്കാൻ ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാം. ഇതിനോടൊപ്പം ആപ്ലിക്കേഷൻ സബ്മിറ്റ് ചെയ്യുന്ന സമയത്ത് നിങ്ങൾക്ക് ആപ്ലിക്കേഷൻ സബ്മിറ്റ് ചെയ്യാൻ എന്തെങ്കിലും ഹെൽപ്പ് ആവശ്യം വന്നാൽ ആൽഫ അക്കാഡമിയുടെ ആലപ്പുഴ, കോട്ടയ്ക്കൽ, യു എ ഇ ബ്രാഞ്ചിൽ നേരിട്ട് വന്നാൽ ആപ്ലിക്കേഷൻ സബ്മിറ്റ് ചെയ്യാനുള്ള എല്ലാ പ്രൊസീജിയറിലും നിങ്ങളെ ഹെൽപ്പ് ചെയ്യാനും ആൽഫയിലെ ടീച്ചേഴ്സ് നിങ്ങളോടൊപ്പം കൂടെ ഉണ്ടാവും. ഇതിനോടൊപ്പം ഒരു കാര്യം ഓർക്കുക, ആപ്ലിക്കേഷൻ സബ്മിറ്റ് ചെയ്യുന്നതിനോടൊപ്പം തന്നെ നന്നായി പഠിക്കുക, മോഡൽ എക്സാമിനേഷൻ എഴുതുക, ഏറ്റവും നല്ല വിജയത്തിനായി പരിശ്രമിക്കുക. ഈ സമയത്തും നിങ്ങൾക്ക് എന്തെങ്കിലും ഹെൽപ്പ് ആവശ്യം വന്നാൽ ആൽഫ അക്കാഡമി പഠിപ്പിക്കാനും മോഡൽ എക്സാമിനേഷൻ നടത്താനും വിജയത്തിലേക്ക് നയിക്കാനും Alpha Academy കൂടെ ഉണ്ടാവും. എൻട്രൻസിന്റെ ലേറ്റസ്റ്റ് ആയിട്ടുള്ള പുതിയൊരു ന്യൂസും അപ്ഡേറ്റ്സുമായി നമുക്ക് വീണ്ടും കാണാം. All the best.